ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹോദരി സഹോദരന്മാരെ. നമ്മൾ ഈ ഉമ്മൻ്റെ മുഖം നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും. പക്ഷേ നമ്മൾ പരിചയം മാത്രം പോരാ, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ റമദാൻ മാസത്തിൽ ചെയ്യാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സദക്കയും സംഭാവനയും അല്ലെങ്കിൽ സക്കാത്തുമാണ് നമുക്ക് ചെയ്യാൻ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞത്. കാരണം ഒരു ജീവന്റെ വിലയാണ്. നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും, നിങ്ങൾക്കറിയാലോ, ഒരുപാട് ആളുകൾ ഇത് വീഡിയോ അതിൽ ഇട്ടിട്ടുണ്ട്. ഉമ്മാന്റെ കണ്ണുനീരിന് നിങ്ങൾ, നമ്മൾ ഓരോ മലയാളികളും ഉത്തരവാദിയാവും. ഈ ഒരു വീഡിയോക്ക് ഒരു ജീവന്റെ വില ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്, നമുക്ക് ഇത്ര ഒരു കോടി അല്ലെങ്കിൽ ഇത്ര ഒരു ഭീമമായ സംഖ്യക്ക് നമുക്ക് ഇതുവരെ ചാരിറ്റി ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവില്ല ആർക്കും. അതുകൊണ്ട് ഉമ്മാന്റെ ചെറിയ മകന മകനാണ് റഹീം. റഹീം അല്ലേ പേരുമാ? റഹീം പതിനെട്ട് വർഷമായിട്ട് ഒരു കയ്യബദ്ധത്തിന്റെ പേരിൽ ഒരു സൗദി പൗരൻ മരണപ്പെടുകയും അതിന്റെ പേരിൽ ജയിലിലാവുകയും ചെയ്തിട്ടുണ്ട്. അതിന് പതിനെട്ട് അല്ല മുപ്പത്തിമൂന്ന് എത്ര മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് കോടി മുപ്പത്തിനാല് കോടി രൂപ ബ്ലഡ് മണി കൊടുത്താലാണ് ഈ ഒരു ഡിസംബർ എന്താണ് ഏപ്രിൽ പതിനാറ് അല്ലേ, ഏപ്രിൽ പതിനാറാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. മലയാളികളായിട്ടുള്ള നമ്മൾ, പ്രവാസികളായിട്ടുള്ള ആളുകൾ എല്ലാവരും ഒരുമിക്കുന്നുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇനി ആരും കാണാൻ ബാക്കിയുണ്ടാവരുത്. നമ്മളാൽ കഴിയുന്നത് നമ്മൾ സദക്കയായിട്ട് സക്കാത്തിന് മാറ്റി വെച്ചതായിട്ടുള്ള കാശുകളോ അല്ലെങ്കിൽ മറ്റുള്ള നേർച്ചകളായിട്ടുള്ള കാശുകളൊക്കെ നമ്മൾ ഇതിലേക്ക് മാറ്റി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇതിലും വലിയൊരു ഉപകാരം നിങ്ങൾക്ക് ജീവിതത്തിൽ ചെയ്യാണ്ടാവില്ല. കാരണം ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ മകനെ ഉമ്മാക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് നമ്മളൊക്കെ അഭിമാനമാണ്. കാരണം നമ്മളൊരു സഹോദരനെ പോലെ, മകനെ പോലെ, ജ്യേഷ്ഠനെ പോലെ, നമ്മളൊരു കൂട്ടുകാരനെ പോലെ, നാട്ടുകാരനെ പോലെ കരുതിയിട്ട് നമ്മൾ സഹായിച്ചേ പറ്റൂ സുഹൃത്തുക്കളെ. ഉമ്മ എന്താ പറയാനുള്ളത് നിങ്ങൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? കരഞ്ഞ് കരഞ്ഞ് നിങ്ങൾക്കറിയാലോ, ഒരു പെറ്റ ഉമ്മാന്റെ പ്രസവ എന്താ പറയാ പ്രസവിച്ച ഉമ്മാന്റെ വേദന ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഈ കാണുന്നവർ പലരും ഉമ്മമാരായിരിക്കും, ഉമ്മമാരെ സ്നേഹിക്കണവരാവും, ഉമ്മമാരില്ലാത്തവരാവും. പക്ഷേ ഈ ഉമ്മാക്ക് ഉമ്മാന്റെ മകനെ നഷ്ടപ്പെടാതെ ഒന്ന് നാട്ടിലേക്ക് ഇരുപത്തെട്ട് ദിവസം മാത്രമാണ് സൗദി അറേബ്യ ജോലി ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതിനുശേഷമാണ് സൗദിയിലെ ഒരു അവിടുത്തെ അവൻ ജോലി ചെയ്യണ പിന്നെ പിന്നെ സർവീസ് ചെയ്യണ ആ മകന്റെ പിന്നെ ഒരു കയ്യബദ്ധത്തിൽ ആ മരണ മകൻ മരണപ്പെടുന്നതും പിന്നെ അതിന്റെ ശേഷം ജയിലിലാവുന്നതും. രണ്ട് തവണ വിധി വന്ന് മൂന്നാമത്തെ വിധി അവസാനത്തെ വിധിയാണ് വന്നിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് കോടി രൂപ ആ ഒരു ടീം അവർ പിന്നെ നഷ്ടപരിഹാരം ബ്ലഡ് മണി ചോദിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല, വീഡിയോ കാണുന്നവർ കണ്ടിട്ടുണ്ടാവും. എങ്കിലും ഷെയർ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചിട്ട് ഈ വീഡിയോ പരമാവധി സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് അവനെല്ലാം മുപ്പത്തിനാല് കോടി രൂപ ഉണ്ടാക്കാനുള്ള സാഹചര്യം നിങ്ങളൊക്കെ ഉണ്ടാക്കിയേ പറ്റൂ, ചെയ്തേ പറ്റൂ. കണ്ടിട്ടില്ല എന്ന് നടിക്കരുത് സുഹൃത്തുക്കളെ, നമ്മൾ ചെയ്തേ പറ്റൂ. എന്നെ എന്നെ കൊണ്ട് കഴിയണത് ഞാൻ കൊടുക്കുക എന്നുള്ളതും നമ്മളെ കൊണ്ട് കഴിയണത്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ അടുത്ത് മുപ്പത്തിമൂന്ന് കോടിക്ക് ഞാൻ നൂറല്ലേ അല്ലെ അൻപതല്ലേ, അതല്ല, എത്രയാണോ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. നമ്മൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരു അഞ്ചോ ആറോ ഗൂഗിൾ പേ. കാരണം നിങ്ങൾക്കറിയാം ഇരുപത്തഞ്ച് ട്രാൻസാക്ഷൻ മാത്രമേ നമുക്ക് ഒരു ഗൂഗിൾ പേ ചിലപ്പോൾ ഒരു ട്വൻറ്റി ഫോർ അവർ മണിക്കൂറിനുള്ളിൽ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മാറി മാറി ശ്രമിച്ചു നോക്കുക ഈ കൊടുക്കുന്ന നമ്പറുകൾ.
കാര്യങ്ങൾ ഗ്രഹിച്ചിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കണ. ഈ ഒരു കണ്ണീരിന് ഞാൻ പറഞ്ഞല്ലോ, നമ്മളാണ് സഹായിക്കേണ്ടത്. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും പ്രാർത്ഥന കൊണ്ടും അല്ലെങ്കിൽ പിന്നെ ഈ സഹായം കൊണ്ടും ഒക്കെ നമ്മളെ റഹീമിന് നാട്ടിലെത്താൻ സാധിക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുകയാണ്. ഉമ്മക്ക് എന്താ പറയാനുള്ളത് ഉമ്മ?
അതല്ല, എൻ്റെ കുട്ടീനെ നോട്ടം കാണിച്ച് കാട്ടിത്തരാൻ എല്ലാവരും ശ്രമിച്ച്. നിങ്ങൾ പൈസ കൊടുത്താലല്ലേ എൻ്റെ കുട്ടീനെ എത്തിക്കാൻ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും.
ഒരു നോട്ടം കണ്ട് മരിക്കാൻ അള്ളയ്ക്ക് വിചാരിച്ചാൽ നിർത്താൻ തരട്ടുള്ളൂ മോനെ. ഇത്ര കൊല്ലമായി ഞാൻ മരിച്ചു പോയിട്ടുള്ള ജീവിതം വേറല്ല. പതിനേഴ് കൊല്ലം കൊല്ലായില്ലേ ഞാൻ എൻ്റെ കുട്ടീനെ വരും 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 വിചാരിച്ചിങ്ങനെ ഇരിക്കണ.
കല്യാണം കഴിച്ചിട്ടില്ലല്ലോ?
കല്യാണം കഴിക്കാൻ ഒരുങ്ങി, കഴിക്കാൻ ഞാൻ അൽഹംദുലില്ലാ, പടച്ചോൻ കാത്തതല്ലേ.
എത്രാമത്തെ വയസ്സിലാണ് റഹീം പോകണം പക്ഷേ?
ഇരുപത്തി ഇരുപത്തിനാല് വയസ്സ്, നാലാമത്തെ വയസ്സിലാണ് പോയത്.
ആ, ഇപ്പൊ നാൽപ്പത്തിനാല് നാൽപ്പത്തിരണ്ട് നാൽപ്പത് വയസ്സായിട്ടുണ്ട്.
ആ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വയസ്സായി.
കല്യാണം കഴിച്ചിട്ടുമില്ല.
കഴിച്ചിട്ടില്ല.
ഒരു വിവാഹ ജീവിതം പോലും പിന്നെ എന്താ പറയാ അനുഭവിച്ചിട്ടില്ലാത്തൊരു മനുഷ്യനാണ്. മക്കളില്ല. ഒരുപാട് ആഗ്രഹങ്ങൾ വെച്ചിട്ടാവും അല്ലേ?
ആഗ്രഹം വെച്ചിട്ടാണ് എൻ്റെ
നമ്മളൊക്കെ മനുഷ്യ നമ്മൾ നമ്മളെ ചിന്തിച്ചാൽ മതി. ഈ ഒരു അവസ്ഥ നമുക്കാണ്, നമ്മളെ കുടുംബത്തിലാണെന്നുള്ളത് അത് മാത്രം ചിന്തിച്ചാൽ മതി.
ആർക്കും വരാൻ പാടില്ല.
ഇങ്ങനത്തെ ഒരു അവസ്ഥ, ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ നമുക്കിനി എന്താ പറയുക, ഈ ലോകത്തുനിന്ന് അല്ലെങ്കിൽ ഈ ഒരു അവസരത്തെ നമുക്ക് ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. എങ്കിലും നിങ്ങൾ പരമാവധി പരമാവധി വീണ്ടും വീണ്ടും പറയാണ്, പരമാവധി നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തിട്ട് ഉമ്മാൻ്റെ മോനെ നാട്ടിലെത്തിക്കാനുള്ളത് ചെയ്യണം.
നോട്ടം കാണാനുള്ള വിധി വന്നാൽ
ഒരിക്കലും തള്ളിക്കളയരുത്.
കാട്ടിക്കൊടുക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.